കായംകുളം തീർത്ഥംപൊഴിച്ചാലുമൂട് അമ്മൻകോവിലിൽ നടക്കുന്ന അമ്മൻകുട മഹോത്സവത്തിന്റെ എട്ടാം ദിവസം നേർച്ചക്കാവടി ചടങ്ങ് നടത്തി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
കായംകുളം ശ്രീ തീർത്ഥംപൊഴിച്ചാലുമൂട് അമ്മൻ കോവിലിലെ ദശദിന അമ്മൻകുട മഹോത്സവത്തോടനുബന്ധിച്ച് നേർച്ചക്കാവടി ചടങ്ങ് നടന്നു. നേർച്ചക്കാവടിക്ക് മുന്നോടിയായി നിർമാല്യ ദർശനം, ഗണപതി ഹോമം, അന്നദാനം വഴിപാട് എന്നിവയും നടന്നു. പമ്പമേളം, മുത്തുകുട, ചെണ്ടമേളം എന്നിവയുടെ അകമ്പടിയോടുകൂടി ശ്രീ വിഠോബ ക്ഷേത്രത്തിൽ നിന്നാണ് നേർച്ചക്കാവടി ഘോഷയാത്ര ആരംഭിച്ചത്. നിരവധി ഭക്തജനങ്ങൾ ഘോഷയാത്രയിലും അനുബന്ധ ചടങ്ങുകളിലും പങ്കെടുത്തു. ഘോഷയാത്രയ്ക്ക് ശേഷം ദീപാരാധന, തുടർന്ന് നൃത്തസന്ധ്യ എന്നിവയും നടന്നു. ഉത്സവ പരിപാടികൾക്ക് ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികളായ രാമചന്ദ്രൻ ചങ്ങാലപ്പള്ളി, രാജേന്ദ്രൻ ശ്രീരംഗം, മോഹനൻ തട്ടാനപ്പള്ളിൽ, ഗിരീഷ് വിശ്വവിഹാർ, മോഹനൻ കുന്നക്കൽ, സജീവകുമാർ പുലിപ്ര, അനിൽ നിർമാല്യം, ശെൽവറാം ആഞ്ഞിലിമുട്ടിൽ, വിശ്വനാഥൻ സംഗമം, രമേശ് ബാബു ശ്രീതീർത്ഥം, ശശി അഞ്ജലി, അനീഷ് കുമാരമംഗലത്ത്, ഉത്സവ കമ്മിറ്റി ഭാരവാഹികളായ രമേശ് ബാബു ശ്രീതീർത്ഥം, മോഹനൻ തട്ടാനപ്പള്ളിൽ, ശെൽവറാം ആഞ്ഞിലിമുട്ടിൽ, സജി പുലിപ്ര, അനിൽകുമാർ, പി സി ശിവാനന്ദൻ, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. ഇരുപത്തിയൊന്നാം തീയതി വരെയാണ് അമ്മൻകുട മഹോത്സവം ക്ഷേത്രത്തിൽ നടക്കുന്നത്.
C D net news, Kayamkulam.